சண்டைக்கு கூப்பிட்டா உன்ன பந்தயம் போட்டு நான் அம்பிய போல வந்தண்டி மன்னிப்பு கேட்டு அப்பையும் உன் வீட்டுல கொடுக்க போறாங்கல்ல போலீஸ் கம்ப்ளைண்ட். முடிஞ்சா என்ன கூண்டுல நிப்பாட்டு, நம்மளுக்கு இருக்கு சப்போர்ட். உன்னை கூட்டுன்னு போவேன் ஜீப்ல வச்சு கட்டின பொண்டாட்டி அவங்க டாக்டர் இல்லாம வரவேற்பாங்க உன்னோட மாமியா. பெரிய டான்ஸ் ஃப்ளோர் ஆகிடண்டி என்னோட ஏரியா.
ഈ കോട്ടൊക്കെ ഊരിക്കളഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് വന്നേ. നല്ലൊരു ഫോൺ പോലും ഇല്ലാതെ പട്ടിഷോ ഇറക്കാൻ പോയേക്കുന്നു. ഇവിടെ ഉള്ളത് വെച്ച് ഏറ്റവും നല്ലൊരു ഫോൺ വേണം.
നമുക്ക് പുതിയൊരു ഫോൺ വന്നിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
നമുക്ക് ഇതേപോലൊരു ഫോണാ വേണ്ടേ.
ഈ ടൈപ്പ് ഫോണാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ഓപ്പോയുടെ ഏറ്റവും പുതിയ റെനോ 13 എന്ന് പറഞ്ഞ മോഡലാണ്.
മോനെ, ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
നമുക്ക് ഇതിനകത്ത് ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സറാണ് വരുന്നത്, MediaTek Dimensity 8350. പിന്നെ ഈ മൊബൈൽ വാട്ടർ പ്രൂഫാണ് വരുന്നത്. പിന്നെ ഇത് AI smart ഫോണാണ്, AI.